ഏറ്റവും പ്രിയം നിറഞ്ഞ syro malabar സഭാ വിശ്വാസികളെ, വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നിങ്ങളോടൊരു സന്ദേശം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നവംബർ 8-ാം തീയതി ശനിയാഴ്ച ഫൈൻ ആർട്സ് ഹാൾ എറണാകുളത്ത് വെച്ച് വൺ കുർബാന വൺ ചർച്ച് മൂവ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ അതിമഹത്തായൊരു രൂപതാ സംഗമം, വേണമെങ്കിൽ അതിരൂപതാ സംഗമം എന്ന് പറയാം, വളരെ ബൃഹത്തായ, വളരെ ആനന്ദകരമായ, വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു മഹാസമ്മേളനം ഇവിടെ നടക്കുകയുണ്ടായി. ഈ സമ്മേളനത്തോട് ചേർന്ന് എനിക്ക് കിട്ടിയ ചില ബോധ്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എനിക്ക് ആദ്യമേ തന്നെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ്, ഒരു കാര്യമാണ്, ഒരു ചിന്തയാണ്. നമ്മുടെ syro malabar സഭയുടെ നേതൃത്വവും ഇപ്പോഴുള്ള മെത്രാന്മാരും നമ്മുടെ സഭയ്ക്കൊട്ടും അനുയോജ്യരല്ല. അവർ താന്താങ്ങളുടെ സ്വന്തം രൂപത മാത്രം, അവിടുത്തെ ധന ആഗമന തന്ത്രം മാത്രം നോക്കി ശുശ്രൂഷ ചെയ്യുന്നു എന്ന പേരിൽ അവർ സുഖലോലുപതയിൽ ജീവിക്കുന്നവരാണ്. അവർ നമ്മുടെ സഭയ്ക്ക് ആവശ്യമില്ല. അവരെ നമ്മുടെ ഇനി ബഹുമാനിക്കേണ്ടതില്ല. അവരെ നമ്മളിനി ആദരിക്കേണ്ടതില്ല. syro malabar സഭയ്ക്ക് ഒരു പൊതുവായിട്ടുള്ള ഒരു അപകടം പറ്റിയപ്പോൾ ഒരു പക്ഷിക്ക് 10 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കാണാം ഒരു മൃഗത്തിന്, ഒരു പൂച്ചയ്ക്ക്, ഒരു പട്ടിക്ക് ഒരു 10 കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ ആ 10നെയും അത് പൊതിഞ്ഞ് സംരക്ഷിക്കും ആ തള്ള ഒറ്റയ്ക്ക്. അതിൻ്റെ അപ്പൻ വല്ല വഴിക്കും പോയാലോ അല്ലെങ്കിൽ ഇര തേടി പോയാലോ ആ തള്ള ചിറകിൻ കീഴിൽ ആ മക്കളെ സംരക്ഷിക്കും. പക്ഷേ ഇവിടെ പക്ഷി ചിറകിൻ്റെ കീഴിൽ എന്ന പോലെ നിങ്ങളെ ഞാൻ സംരക്ഷിക്കും എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ പിൻഗാമികളായ syro malabar സഭയിലെ മെത്രാന്മാർ പക്ഷിക്കുഞ്ഞുങ്ങളിൽ ഒന്ന് ചിറകടിച്ച് പറന്നു പോയപ്പോൾ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ട് തിരിഞ്ഞു നോക്കാതെ, അതിൻ്റെ ചിറകറ്റ് വീണ ഒരു ചിറക് വെച്ച് കെട്ടാതെ അവർ തന്നിഷ്ടം പോലെ അവരുടെ സുഖഭോഗങ്ങൾ ആസ്വദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാരണവശാലും ഇപ്പോഴുള്ള syro malabar സഭയുടെ മെത്രാന്മാരോ മേജർ ആർച്ച് ബിഷപ്പോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണകർത്താവായ മേജർ ആർച്ച് ബിഷപ്പ് നിയമിച്ച ആർച്ച് മെത്രാപ്പൊലിറ്റൻ വികാരി എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന ആരും നമ്മുടെ syro malabar സഭയ്ക്ക് അനുയോജ്യരല്ല.
എന്നെപ്പോലെ പലരുടെയും ഒരു അപേക്ഷയാണ്, ഒരു ആഗ്രഹമാണ്, വത്തിക്കാൻ ഇടപെട്ട് ഈ സമൂഹത്തെ ഒന്നടങ്കം ഈ വടിയും പിടിച്ച് തൊപ്പിയും വെച്ച് അരപ്പട്ടയും കെട്ടി താന്താങ്ങളുടെ സുഖഭോഗങ്ങളിൽ ഏർപ്പെടുന്ന ഈ വേഷധാരികളെ അവരുടെ സ്ഥാനമാനങ്ങൾക്കനുസരിച്ചുള്ള ഉത്തരവാദിത്വം നിറവേറ്റാത്ത ഈ പാഷണ്ഡന്മാരെ, സഭാവിരുദ്ധതയ്ക്ക് കുടപിടിക്കുന്ന ഈ ജഡികാഭിലാഷമുള്ള ഈ മെത്രാന്മാരെയെല്ലാം പരിശുദ്ധ സിംഹാസനം നേരിട്ടിടപെട്ട് ഇവരെല്ലാം പുറത്താക്കി syro malabar സഭയ്ക്ക് തക്കതായ തനത് പാരമ്പര്യം നിലനിർത്തുന്ന, തങ്ങളുടെ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കുന്ന, തങ്ങളുടെ ഇടയജനങ്ങളെ പക്ഷി ചിറകിൻ്റെ കീഴിൽ എന്ന പോലെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കട്ടെ, പരിശുദ്ധാത്മാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടെ. അതിനായി നമുക്ക് കൈകോർക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രവർത്തിക്കാം. ദൈവം നമ്മളുടെ യാചനകളും പ്രാർത്ഥനകളും കേട്ട് തകർന്നു കിടക്കുന്ന ദേവാലയങ്ങൾ, സ്വന്തം ആസ്ഥാന ദേവാലയം തകർന്ന് വിശുദ്ധ ബലിയില്ലാതെ മുടങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാതിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും സഹവികാരിയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും ഇവിടുത്തെ മെത്രാന്മാരും, ഇവർക്കെന്തിനാണ് ഈ രൂപത? ഇവർക്കെന്തിനാണ് ഈ അധികാരം? ഇതൊന്നും ആവശ്യമില്ല. ഇതിനൊക്കെ പിരിച്ചുവിടുക. വിശ്വാസികൾ ഉണർന്നെഴുന്നേൽക്കുക. വിശ്വാസ സത്യത്തിൻ്റെ ആ പ്രതിജ്ഞ എല്ലാവരും പാലിക്കുക. നമ്മുടെ അതിരൂപതയെ സംരക്ഷിക്കുക, നമ്മുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുക, നമ്മളുടെ മക്കൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കുക, നമ്മളുടെ സ്നേഹിതരെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ അതിരൂപതയെ, നമ്മുടെ രാജ്യത്തെ syro malabar സഭയെയും കത്തോലിക്ക സഭയ്ക്ക് ആകമാനമുള്ള വിശ്വാസ സത്യങ്ങളെയും മുറുകെ പിടിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.